ഹലോ ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് ദിവസം മുമ്പ് കിഴങ്ങ് വർഗ്ഗങ്ങളെ പറ്റിയിട്ട് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ മധുരക്കിഴങ്ങുണ്ടായിരുന്നു, അഥവാ ചക്കരക്കിഴങ്ങ്. നമുക്ക് ചക്കരക്കിഴങ്ങിനെ പുറത്തേക്ക് എടുത്താലോ? അപ്പം നമ്മൾ നട്ട സ്ഥലം ഇവിടെയാണ്.
അല്ല, ഞാനിതൊന്ന് അതാണ് നിക്ക്.
നമ്മൾ ഇവിടെ കുറച്ച് മൊട്ടാമ്പിളി നട്ടിരുന്നു, കണ്ടോ ഫ്രണ്ട്സ്. നമുക്ക് ഈ കിഴങ്ങ് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരിക്കൽ പുഴുങ്ങേണ്ടത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. പാത്രത്തിൽ കൊള്ളാത്തതുകൊണ്ട് അപ്പം നമുക്ക് ബക്കറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പം എന്ത് ഫ്രണ്ട്സ്, നമ്മളെ ചക്കര കിഴങ്ങ് ബക്കറ്റിലോട്ട് ചിരിഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അപ്പം ഫ്രണ്ട്സ്, നമ്മളെ ചക്കരക്കിഴങ്ങ് ഇവിടെ തീർന്നിട്ടുണ്ട്. ഇനി നമ്മൾ പൊരിച്ച അതേ വള്ളി ഒന്നും കൂടി നട്ടു കൊടുക്കാം. അപ്പം ഫ്രണ്ട്സ്, നമ്മൾ രണ്ടാമത് മധുരക്കിഴങ്ങ് നടാൻ പോവാണ്. അതിൻ്റെ നിലം ഒരുക്കിയിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇങ്ങത്തോളം ഉണ്ട്. ഇത് ഇവിടം വരെ നടാൻ പോവാണ് നമ്മൾ ആ വള്ളി.
നമ്മൾ മുറിക്കുക.
അപ്പോൾ ഇതേ നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട് കുറച്ച്. ഇതേ ചാരം ഇടാനായിട്ട് നമ്മൾ നടുക്കായിട്ട് ഒരു ചാല് കീറുന്നുണ്ട്. നമുക്കിനി ചാരം ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ കൂടെ, ആ ചാലിൻ്റെ മേലെ കൂടെ നമുക്ക് ചാരം ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇത് അവിടെ നിന്ന് മുതൽ ഇവിടം വരെ ഉണ്ട്.
ഇനി ഒരു കെട്ട് വള്ളി.
ഈ ഒരു കെട്ട് വള്ളിയാണ് നമ്മൾ നടാൻ പോണത്. ഇനി ചായച്ച് വെച്ച് നടാം നമുക്ക്. ദേ ഇതുപോലെ നട്ടു കൊടുക്കാം.
അപ്പം നമുക്ക് മണ്ണ് മൂടി കൊടുക്കാം.
അങ്ങനെയല്ല.
ഇതേ അപ്പം നമ്മൾ മണ്ണ് മൂടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നര ആഴ്ച രണ്ടാഴ്ച ആയാൽ നമുക്ക് ഇതിന് വളം ഇട്ട് കൊടുക്കണം. ഇതേ കണ്ടോ ഫ്രണ്ട്സ്, നമ്മൾ നട്ടു കൊടുത്തു. ഇനി ഇതിൻ്റെ വിളവെടുപ്പ് നാല് മാസം കഴിഞ്ഞാണ്. നമ്മളിത് ജനുവരിയിൽ വിളവെടുക്കുന്നതായിരിക്കും. അപ്പം കൃത്യം നാല് മാസമാവും. അപ്പം ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബായ്.